Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. മാത്രമല്ല ഇന്നത്തെ കാലത്ത് എല്ലാവരും ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രോബ്ലം തന്നെയാണ് അകാലനര, അതായത് പ്രീമെച്യൂർ ഗ്രേ. അതിനുള്ള നല്ലൊരു പരിഹാരവുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ടിഷ്യൂ പേപ്പറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏത് തരം തേയിലപ്പൊടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിലും അത് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഇതുപോലെ ആ ഒരു തേയിലപ്പൊടി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരാത്ത രീതിക്ക് നമുക്ക് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എപ്പോഴും വെയിലത്തൊക്കെ ഇട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഷൂസിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എപ്പോഴും ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ടല്ലേ. അത് മാത്രമല്ല, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ സ്കൂളിലൊക്കെ ഇട്ടിട്ട് പോകുന്ന ഷൂസിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നല്ല വിയർപ്പ് മണം വരാറുണ്ടല്ലേ. ആ ഒരു വിയർപ്പ് മണം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ടിഷ്യൂ പേപ്പർ റെഡിയാക്കിയതിന് ശേഷം ആ ഒരു ഷൂസിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ തേയിലപ്പൊടി ഒബ്സർവ് ചെയ്യുന്നതായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല നമ്മുടെ വാർഡ്രോബിൻ്റെ ഉള്ളിലും പൂപ്പൽ മണമൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ വെച്ചാൽ മതിയാകും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിലേക്ക് തേയിലപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്രാമ്പുവാണ്. ഞാനിവിടെ ഒരു അഞ്ച് ഗ്രാമ്പുവാണ് തേയിലയുടെ മേളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ആകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ ഒരു തേയിലപ്പൊടിയുടെ മുകളിലേക്കായിട്ട് ഗ്രാമ്പു കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കംഫർട്ടാണ് കേട്ടോ. കംഫർട്ട് ഏത് തരം കംഫർട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു പാത്രത്തിൻ്റെ മൂടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലൊരു റൂം ഫ്രഷറായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വീട്ടിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ കൊണ്ടുണ്ടാവുന്ന ആ ഒരു പൂപ്പൽ മണം പോക്കിയിട്ട് നല്ലൊരു സ്മെല്ല് നമ്മുടെ വീട് മുഴുവനും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരെണ്ണം നമ്മൾ റെഡിയാക്കി വെച്ചാൽ മതിയാകും. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സ്മെല്ല് നല്ല രീതിയിൽ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആ ഒരു മൂടിയിൽ നമുക്ക് നൈഫ് ചൂടാക്കിയിട്ട് ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് റൂം ഫ്രഷ്നറായിട്ട് മാത്രമല്ല കേട്ടോ, ടോയ്ലറ്റ് ഫ്രഷ്നറായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് കരുതി വെക്കാവുന്ന ഒരു കിഡിലൻ റൂം ഫ്രഷ്നർ തന്നെയാണ്. ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് അര ടീസ്പൂൺ അളവിലേക്ക് തേയിലപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ല അത്യാവശ്യം ഒരു ഗ്ലാസ് അളവിലേക്ക് വെള്ളം ഒഴിച്ച് ആ ഒരു തേയിലപ്പൊടി നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ തേയിലപ്പൊടി ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നല്ല രീതിയിൽ തന്നെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിതുപോലെ ഫിൽട്ടർ ചെയ്തൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. നിങ്ങൾ ചെറിയ ചൂടോടുകൂടി തന്നെ എടുക്കണം. അപ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുമ്പോൾ അത് നല്ല രീതിയിൽ ആ ഒരു ചായയിലേക്ക് കലരുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇനി നമുക്ക് നമ്മുടെ ചായയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് സിന്തറ്റിക് വിനെഗർ ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു വിനെഗർ തന്നെയാണ് നമ്മളിവിടെ ചേർക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കർപ്പൂരമാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന കർപ്പൂരം അത്യാവശ്യം കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ഒരു കർപ്പൂരമാണ് ഈ ഒരു ക്വാണ്ടിറ്റി തേയിലവെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ പൊടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടോടുകൂടിയുള്ള തേയിലവെള്ളമായതുകൊണ്ട് തന്നെ കർപ്പൂരം നമ്മൾ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ തേയിലവെള്ളത്തിൽ അത് മിക്സായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. കർപ്പൂരം തേയിലവെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ലിക്വിഡ് ഡിഷ് വാഷാണ്. അതായത് പാത്രം കഴുകുന്ന ലിക്വിഡാണ് നമ്മൾ ഒരു ചെറിയ അളവിലേക്ക് ഒരു രണ്ട് ഡ്രോപ്പ് മാത്രമായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് ഡിഷ് വാഷ് ഇല്ല എങ്കിൽ പാത്രം കഴുകുന്ന സോപ്പാണെങ്കിലും കുറച്ച് ഗ്രേറ്റ് ചെയ്ത് ചേർത്താൽ മതിയാകും. ഇനി നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് കംഫർട്ടും കൂടെ നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു തേയില വെള്ളം ലൈറ്റായിട്ടൊന്ന് തിരിഞ്ഞു വരുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് തന്നെയാണ് നമുക്ക് നല്ലൊരു cleaning ഏജൻറ്റായിട്ട് വർക്കാവുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു തേയില വെള്ളം നന്നായിട്ട് തന്നെ നമുക്ക് തിരിഞ്ഞു വരുന്നുണ്ട്. പാലൊക്കെ തിരിഞ്ഞു വരുന്ന പോലെ തന്നെ ആ ഒരു തേയില വെള്ളം നമുക്ക് നല്ല രീതിയിൽ തന്നെ തിരിഞ്ഞു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇനി നമുക്കിത് ഫിൽട്ടർ ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു സൊല്യൂഷനാണ് നല്ലൊരു cleaning സൊല്യൂഷനായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സൊല്യൂഷൻ നമുക്ക് ഇതുപോലൊന്ന് ഫിൽട്ടർ ചെയ്ത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഉപയോഗിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബോട്ടിലിലേക്ക് നമുക്ക് ഒഴിച്ചു മാറ്റാവുന്നതാണ്. ഇതുപോലുള്ള ബോട്ടിലാവുമ്പോൾ അതിൻ്റെ മൂടിയിൽ ഹോൾസ് ഇട്ടിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി അതല്ല എങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിൽ കൂടി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ആഴ്ചകളോളം തന്നെ നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് കേടുകൂടാണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരാഴ്ചത്തെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ധാരാളം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ മൂടിയിൽ ഹോൾസ് ഇട്ടിട്ട് നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബോട്ടിലിൽ ഒഴിച്ച സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തിനൊക്കെയാണ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കിച്ചണിൽ ഗ്യാസ് സ്റ്റോപ്പാണ് ആദ്യമേ ഞാൻ നിങ്ങൾക്കൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ എത്ര വർഷങ്ങൾ പഴക്കമുള്ള നിങ്ങളുടെ ഗ്യാസ് സ്റ്റോപ്പ് ആണെങ്കിലും നല്ല പള പളാന്ന് മിന്നുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് തന്നെ ഞാൻ തുടച്ചെടുക്കുമ്പോൾ ആ ഒരു വ്യത്യാസം കാണാം. ആദ്യമേ ഉണ്ടായിരുന്ന ഗ്യാസ് സ്റ്റോപ്പും ഇപ്പം ഞാൻ തുടച്ചെടുത്ത ആ ഒരു ഗ്യാസ് സ്റ്റോപ്പും തമ്മിലുള്ള വ്യത്യാസം അത്രത്തോളം നല്ല പവർഫുൾ ആയിട്ടുള്ള cleaning സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഇത് ഗ്യാസ് സ്റ്റോപ്പ് മാത്രമല്ല, നമ്മുടെ കിച്ചൺ സിങ്ക്, വാഷ് ബേസൻ. അത് മാത്രമല്ല, വീട് തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വീടൊക്കെ തുടച്ചെടുക്കുകയാണെങ്കിൽ ടൈലുള്ള കറയൊക്കെ പോയി നല്ല രീതിയിൽ നമ്മളെ ഫ്ലോറൊക്കെ നല്ല പള പളാന്ന് മിന്നോട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും നമ്മുടെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. മണിക്കൂർ കണക്കിന് നമ്മൾ ചെയ്യുന്ന cleaning ജോലികളൊക്കെ നിമിഷ നേരം കൊണ്ട് തീർക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഒരു തവണ നിങ്ങളൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തന്നെ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതാ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി നല്ല പുത്തൻ പുതിയതാക്കി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാം ആദ്യമേ ഉണ്ടായിരുന്ന ആ ഒരു ഗ്യാസ് സ്റ്റോപ്പും ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ഒരു ഗ്യാസ് സ്റ്റോപ്പും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കി വീട്ടിൽ വെക്കുക കേട്ടോ. എളുപ്പത്തിൽ നമ്മുടെ ജോലികൾ തീർക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായകരമാകും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കൊച്ചുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് തൊലി കളഞ്ഞെടുക്കാം. നമുക്കിവിടെ ഒരു നാലോ അഞ്ചോ ചുമന്നുള്ളി മതിയാകും. ഒരു ഉള്ളിനീര് മുടി കൊഴിച്ചിൽ തടയാനും അതുമൂലം തന്നെ മുടി നല്ല രീതിയിൽ വളരാനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. സൾഫർ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പന്നമായ ഉള്ളിനീര്, അതായത് ചുമന്നുള്ളി, തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും മുടിയെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നമായ അകാല നര വേരോടെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ചുമന്നുള്ളിയുടെ നീര് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചുമന്നുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന anti bacterial, anti microbial properties തലയോട്ടിയിലെ ചൊറിച്ചൽ, താരൻ, അലർജി എന്നിവയെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ചുമന്നുള്ളിയുടെ തോല് കളഞ്ഞ് ഒരു നാലഞ്ച് ചുമന്നുള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റാം. നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കുന്ന ചുമന്നുള്ളിയുടെ അളവ് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഞാനിവിടെ അഞ്ചാറ് ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് തേയിലപ്പൊടിയാണ്. അതിന് മുമ്പായിട്ട് ഞാനിത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് തേയിലപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നീര് ഫിൽട്ടർ ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അരിച്ചെടുത്തിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ചെടുത്ത ഉള്ളിയുടെയും ചായപ്പൊടിയുടെയും നീര് നമുക്ക് ഇതുപോലൊന്ന് അരിച്ചെടുക്കാം. ആഴ്ചയിൽ ഒരു വട്ടം മാത്രം നമ്മൾ ഇതുപോലൊരു നീര് റെഡിയാക്കിയിട്ട്, അതായത് ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടി മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കഴുകി കളയുകയാണെങ്കിൽ തന്നെ മുടിയുടെ ഗ്രോത്തിൽ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാനിവിടെ ബ്ലാക്ക് ഹെന്നയാണ് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു നീരിൽ നമ്മൾ ബ്ലാക്ക് ഹെന്ന ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് കൊണ്ട് നല്ല രീതിയിൽ തന്നെ മുടി കറുപ്പാവുകയും ആ ഒരു കളറ് ഒരുപാട് ദിവസത്തേക്ക് നിലനിൽക്കുകയും ചെയ്യും. എപ്പോഴും പറയുന്നത് പോലെ ഏത് തരം hairdye ആണെങ്കിലും ജസ്റ്റ് നിങ്ങളുടെ തലയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് അലർജി വരുത്തുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ മുടി മുഴുവനും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ സമയത്തേക്ക് ഈ ഒരു ബ്ലാക്ക് ഹെന്ന നിങ്ങളുടെ തലമുടി മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് മൈൽഡായിട്ടുള്ള സോപ്പ് അല്ലെങ്കിൽ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. നല്ല രീതിയിൽ തന്നെ മുടി മുഴുവനായിട്ടും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല, ആ ഒരു കളർ ഒരുപാട് ദിവസത്തേക്ക് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. Thanks for watching.